നമസ്കാരം, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. കേരള പി എസ് സിയുടെ ഏതൊരു ജി കെ ആവശ്യമുള്ള എക്സാമിനും ചോദിക്കുന്ന പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. ഇനി വരാനിരിക്കുന്ന എല്ലാ എക്സാമുകൾക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കറണ്ട് അഫയേഴ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. കേന്ദ്ര ടൂറിസം മന്ത്രാലയം നടപ്പാക്കുന്ന സ്വദേശി ദർശൻ ടു പോയിന്റ് ഒ പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുത്തത് കുമരകം. കുമരകം, ബേപ്പൂർ. കേന്ദ്ര ടൂറിസം മന്ത്രാലയം നടപ്പാക്കുന്ന സ്വദേശി ദർശൻ ടു പോയിന്റ് ഒ പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കുന്നത് കുമരകവും ബേപ്പൂരുമാണ്. രാജ്യത്ത് ഏതെങ്കിലും ഒരിടത്ത് കുറ്റകൃത്യം നടത്തി മറുനാട്ടിലേക്ക് കടക്കുന്നവരെ കണ്ടെത്താൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന സംവിധാനം. രാജ്യത്ത് ഏതെങ്കിലും ഒരിടത്ത് കുറ്റകൃത്യം നടത്തി മറുനാട്ടിലേക്ക് കടക്കുന്ന കടന്ന് രക്ഷപ്പെടാൻ നോക്കുന്നവരെ കണ്ടെത്താൻ വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന സംവിധാനമാണ് നഫീസ് എന്ന് പറയുന്നത്. N A F I S, Nafis. Nafis എന്ന് പറഞ്ഞത് എന്താണ്? National Automated Finger Print Identification സിസ്റ്റമാണ്. National Automated Finger Print Identification System. ദേശീയ അന്വേഷണ ഏജൻസിയായ N I A, National Investigation Agency N I എയുടെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായത്. ദേശീയ അന്വേഷണ ഏജൻസിയായ എൻ ഐ എയുടെ പുതിയ ഡയറക്ടർ ജനറലായിട്ട് നിയമിതനായത് ആരാണ്? ശ്രീ സദാനന്ദ് വസന്ത് ദാത്തെ. ശ്രീ സദാനന്ദ് വസന്ത് ദാത്തെ. പതിനാറാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ. പതിനാറാമത്തെ ധനകാര്യ കമ്മീഷനാണ് ഇപ്പോഴുള്ളത്. അതിന്റെ ചെയർമാൻ ആരാണ്? അരവിന്ദ് പനഗരിക. അരവിന്ദ് പനഗരിക, ഇദ്ദേഹമാണ് അരവിന്ദ് പനഗരിക. ഇറാസ്മസ് പ്രൈസ് ലഭിച്ച പ്രശസ്ത ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരൻ. ഇറാസ്മസ് പ്രൈസ് ഇറാസ്മസ് പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ലഭിച്ചത് ശ്രീ അമിതവ് ഘോഷിനാണ്. Amitav Ghosh. Theme Imagining the Unthinkable. Imagining the Unthinkable, Amitav Ghosh. ഇന്ത്യയിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ റിസർവ് പാർക്ക്. ആദ്യത്തെ ഡാർക്ക് സ്കൈ റിസർവ് പാർക്ക് വരുന്നത് മഹാരാഷ്ട്രയിലെ പെഞ്ച് ടൈഗർ റിസർവ് ആണ്. പെഞ്ച് ടൈഗർ റിസർവ് ആണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ റിസർവ് പാർക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരത്തിൽ ഏറ്റവും വൃത്തിയുള്ള നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൂററ്റ് ആൻഡ് ഇൻഡോർ. സൂറത്തും ഇൻഡോറുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരത്തിൽ ഏറ്റവും വൃത്തിയുള്ള നഗരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ രണ്ട് തവണ നയിച്ച ആദ്യത്തെ വനിതാ I P S ഉദ്യോഗസ്ഥ. റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ രണ്ട് തവണ നയിച്ചത് ശ്രീമതി ശ്വേത കെ സുഗതൻ. ശ്വേത കെ സുഗതൻ.
ഇന്ത്യയിലെ ആദ്യ എ ഐ നഗരം നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ നഗരം വരുന്നത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നഗരം വരുന്നത് ലക്നൗ, ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വജ്രജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ പരമോന്നത സ്ഥാപനം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വജ്രജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ പരമോന്നത സ്ഥാപനം സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതി ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് നിലവിൽ വന്നത്. വജ്ര ജൂബിലിയാണ് ആഘോഷിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. വജ്ര ജൂബിലി, അതുപോലെ സിൽവർ ജൂബിലി, ഗോൾഡൻ ജൂബിലി എന്നൊക്കെ വർഷങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എത്രയാണ് വജ്ര ജൂബിലി എന്ന് പറഞ്ഞാൽ? എത്രാമത്തെ വർഷമാണ് വജ്ര ജൂബിലി? പത്മശ്രീ ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ അനു വനിതാ ആനപ്പാപ്പാനായ ആസാം സ്വദേശിനിയുടെ പേര്? ഇവരുടെ പേര് പാർവതി ബർവ എന്നാണ്. ഇവർക്ക് പത്മശ്രീ ലഭിച്ചു. ഇത്തവണ പത്മശ്രീ ലഭിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാനാണ് വരു ഇവർ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി പുറത്തിറക്കിയ നാണയം എഴുപത്തി അഞ്ച് രൂപ നാണയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് പുറത്തിറക്കിയ നാണയം ഏതായിരുന്നു? എഴുപത്തി അഞ്ച് രൂപയുടെ നാണയമായിരുന്നു. അടുത്ത ചോദ്യം, കരസേനയിലെ ആദ്യത്തെ വനിതാ സുബേദാർ എന്ന നേട്ടം സ്വന്തമാക്കിയതാര്? കരസേനയിലെ ആദ്യത്തെ വനിതാ സുബേദാർ എന്ന നേട്ടം സ്വന്തമാക്കിയത് ശ്രീമതി പ്രീതി രജകാണ്. പ്രീതി രജക് പ്രീതി രജകാണ് ആദ്യത്തെ വനിതാ സുബേദാർ. ബഹിരാകാശ യാത്രികർക്കായുള്ള ഏഷ്യയിലെ ആദ്യത്തെ സ്വകാര്യ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെ? ബഹിരാകാശ യാത്രികർക്കുള്ള ആദ്യത്തെ സ്വകാര്യ പരിശീലന കേന്ദ്രം, ഏഷ്യയിലെ ആദ്യത്തെ സ്വകാര്യ പരിശീലന കേന്ദ്രം വരുന്നത് നവി മുംബൈയിലാണ്. നവി മുംബൈയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്ന പുരസ്കാരം മരണാന്ത മരണാനന്തര ബഹുമതിയായി ലഭിച്ചവർ ആരൊക്കെ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാരതരത്ന പുരസ്കാരം മരണാനന്തര ബഹുമതിയായിട്ട് ലഭിച്ചത് P V Narasimha Rao, Chaudhary Charan Singh, M S Swaminathan, Karpoori Thakur എന്നിവർക്കാണ്. Shri P V Narasimha Rao, Shri Chaudhary Charan Singh, M S Swaminathan, Shri Karpoori Thakur എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്ന ലഭിച്ചത്. അത് മരണാനന്തര ബഹുമതിയായിട്ടാണ് ലഭിച്ചത്. ശ്രീ എം എസ് സ്വാമിനാഥൻ നിങ്ങൾക്കറിയാം എന്തിന് ഫേമസ് ആണ്? താഴെ കമൻറ്റ് ചെയ്യുക. അതിനെപ്പറ്റി നമ്മൾ നേരത്തെ ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കലാപത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഹെയ്ത്തിയിൽ നിന്നും ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുവാനുള്ള രക്ഷാദൗത്യം ഓപ്പറേഷൻ ഇന്ദ്രാവതി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കലാപത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഹെയ്ത്തിയിൽ അവിടെ ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുവാനുള്ള രക്ഷാദൗത്യമായിരുന്നു ഓപ്പറേഷൻ ഇന്ദ്രാവതി. പത്മശ്രീ ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാൻ നമ്മൾ ആദ്യം പറഞ്ഞതാണ്, ആസാം സ്വദേശിനിയായ ശ്രീമതി പാർവതി ബർവ. അടുത്തത് തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ നക്ഷത്രങ്ങൾ, നെബുലകൾ, പൾസാറുകൾ തുടങ്ങിയവയുടെ പഠനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് I S R O വിക്ഷേപിച്ച ദൗത്യം ഏതായിരുന്നു? എക്സ്പോസാറ്റ്. എക്സ്പോസാറ്റ് എന്തിൻ്റെയൊക്കെ പഠനത്തിനാണ്? തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ നക്ഷത്രങ്ങൾ, നെബുലകൾ, പൾസറുകൾ. എക്സ്റേ പൊളാരിമീറ്റർ സാറ്റലൈറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. എക്സ്പോ എക്സ്പോ സാറ്റ് എക്സ്പോസാറ്റ് എന്ന് പറഞ്ഞതിൻ്റെ എന്താണ് വരുന്നത്? എക്സ്റേ പൊളാരിമീറ്റർ സാറ്റലൈറ്റ് എന്നാണ്. ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിനായുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹം. എക്സ്റേ തരംഗങ്ങൾ, ബഹിരാകാശത്തുള്ള എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിനായിട്ടുള്ളതാണ് എക്സ്പോസാറ്റ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫെബ്രുവരിയിൽ വിക്ഷേപിച്ച ഇന്ത്യയുടെ പുതിയ കാലാവസ്ഥ സമുദ്ര നിരീക്ഷണ ഉപഗ്രഹം. കാലാവസ്ഥ സമുദ്ര നിരീക്ഷണ ഉപഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വിക്ഷേപിച്ചത് ഏതാണ്? INSAT three D S. INSAT three D S. വിക്ഷേപണ വാഹനം ഏതായിരുന്നു? G S L V F fourteen. G S L G S L V F fourteen ആയിരുന്നു. അപ്പൊ ഇത് രണ്ടും ഓർത്തു വെക്കുക. I S R O വിക്ഷേപിച്ച ചെലവ് കുറഞ്ഞ ബഹിരാകാശ പ്ലാറ്റ്ഫോം. I S R O വിക്ഷേപിച്ച ചെലവ് കുറഞ്ഞ ബഹിരാകാശ പ്ലാറ്റ്ഫോം ഏതായിരുന്നു? POEM three. POEM three. POEM three എന്ന് പറഞ്ഞാൽ എന്താണ്? P S L V orbital experiment module. ഇതാണ് പോയം എന്ന് പറഞ്ഞത്. P S L V orbital experiment module POEM three എന്നാണ് പറഞ്ഞത്. തുടർച്ചയായി ആറ് കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിച്ച രണ്ടാമത്തെ പ്രധാന രണ്ടാമത്തെ ധനമന്ത്രി എന്ന റെക്കോർഡ് നേടിയത്. തുടർച്ചയായി ആറ് കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിച്ച രണ്ടാമത്തെ ധനമന്ത്രി എന്ന പേര് നേടിയത് ആരാണ്? എന്ന റെക്കോർഡ് നേടിയത് ശ്രീമതി നിർമ്മല സീതാരാമനാണ്. അപ്പോൾ ആദ്യത്തെ ധനമന്ത്രി ആരായിരുന്നു? തുടർച്ചയായി ആറ് കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിച്ച ആദ്യത്തെ ധനമന്ത്രി ആരായിരുന്നു? അറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക.
Chekhov and His Boys, Chekhov and His Boys എന്ന ചെറുകഥാ സമാഹാരത്തിന്റെ രചയിതാവായ Bengal governor. Chekhov and His Boys എന്ന ചെറുകഥാ സമാഹാരം അത് രചിച്ചത് ബംഗാളിലെ ഗവർണറാണ് Shri C V Ananda Bose. C V Ananda Bose. Microsoft വിൻഡോസിന്റെ മേധാവിയായി വിൻഡോസിന്റെ മേധാവിയായി നിയമിതനായ ഇന്ത്യൻ വംശജൻ. മൈക്രോസോഫ്റ്റിന്റെ വിൻഡോസിന്റെ മേധാവിയായി നിയമിതനായത് ശ്രീ പവൻ ദവുലൂരി. പവൻ ദവുലൂരി. അപരിചിതരായ സ്ത്രീകളെ മദ്യപിച്ചോ അല്ലാതെയോ ഡാർലിംഗ് എന്ന് വിളിക്കുന്നത് ലൈംഗിക അതിക്രമമായി കണക്കാക്കാം എന്ന വിധി പുറപ്പെടുവിച്ച ഹൈക്കോടതി ഏതാണ്? കൽക്കട്ട ഹൈക്കോടതിയാണ്. കൽക്കട്ട ഹൈക്കോടതി. ചാന്ദ്രയാൻ ത്രീ വിക്രം ലാൻഡർ ചന്ദ്രനിലിറങ്ങിയ സ്ഥലത്തിന് ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ അംഗീകരിച്ച പേര്. ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ അംഗീകരിച്ച പേരാണ് ശിവശക്തി പോയിന്റ്. ചന്ദ്രയാൻ ത്രീ അതിന്റെ വിക്രം ലാൻഡർ ചന്ദ്രനിലിറങ്ങിയ ആ സ്ഥലത്തിന്റെ പേരെന്താണ്? ശിവശക്തി പോയിന്റ് ആണ്. ഇന്ത്യൻ വ്യോമസേനയുടെ സൈനിക അഭ്യാസമായ വായുശക്തി നടന്നത് എവിടെയാണ്? ഇന്ത്യൻ വ്യോമസേനയുടെ സൈനിക അഭ്യാസമായ വായുശക്തി രാജസ്ഥാനിലെ പൊഖ്രാനിലാണ് നടന്നത്. രാജസ്ഥാനിലെ പൊഖ്രാനിൽ. ജമ്മു കാശ്മീരിൽ ആക്രമണം നടത്തുന്ന ഭീകരർക്കെതിരെ ഇന്ത്യൻ കരസേന ആരംഭിച്ച സൈനിക നീക്കം അറിയപ്പെടുന്നത് ഓപ്പറേഷൻ സർവശക്തി. ജമ്മു കാശ്മീരിൽ ആക്രമണം നടത്തുന്ന ഭീകരർക്കെതിരെ ഭീകരർക്കെതിരെ ഇന്ത്യൻ കരസേന ആരംഭിച്ച സൈനിക നീക്കമാണ് ഓപ്പറേഷൻ സർവശക്തി. ഇന്ത്യൻ കരസേനയും വ്യോമസേനയുമായി നടത്തുന്ന സൈനിക അഭ്യാസം ഡെവിൾ സ്ട്രൈക്ക്. ഇന്ത്യൻ കരസേനയും വ്യോമസേനയും കൂടി സംയുക്തമായിട്ട് നടത്തുന്ന സൈനിക അഭ്യാസമാണ് ഡെവിൾ സ്ട്രൈക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രാജസ്ഥാനിൽ നടന്ന ഇന്ത്യ യു എ ഇ സംയുക്ത സൈനിക അഭ്യാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് രാജസ്ഥാനിൽ നടന്നു. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് ഡെസേർട്ട് സൈക്ലോൺ. ഇതെവിടെയാണ് നടന്നത്? രാജസ്ഥാനിലാണ്. അപ്പോൾ രാജസ്ഥാനിലെ ഥാർ മരുഭൂമി ഓർക്കുക. അപ്പോൾ വന്നിട്ട് desert desert cyclone desert cyclone എന്നാണ് ആ ഒരു സംയുക്ത സൈനിക അഭ്യാസം അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത് പാറ്റ്നയിലാണ്. എവിടെയാണ് ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം? പാറ്റ്ന. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയത് ഉത്തരാഖണ്ഡ്.
ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമായ യു പി ഐ അവതരിപ്പിച്ച യൂറോപ്പിലെ വിനോദസഞ്ചാര കേന്ദ്രം. ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമായ യു പി ഐ അവതരിപ്പിച്ച യൂറോപ്പിലെ വിനോദസഞ്ചാര കേന്ദ്രം ഈഫൽ ടവർ അഥവാ പാരീസ്. ലോകത്ത് ഏറ്റവും ഗതാഗതക്കുരുക്കുള്ള ആറാമത്തെയും ഇന്ത്യയിലെ ഒന്നാമത്തെയുമായ നഗരം. ഗതാഗതക്കുരുക്ക് വെച്ച് നോക്കുമ്പോൾ, ട്രാഫിക് ബ്ലോക്ക് വെച്ച് നോക്കുമ്പോൾ ലോകത്ത് നോക്കിയാൽ ആറാമത്തെ സ്ഥാനവും ഇന്ത്യയിലെ ഒന്നാം സ്ഥാനമുള്ളത് ബംഗളൂരുവിനാണ്. അന്തരിച്ച ഷാഹുൽ ഹമീദ്, ബംബ ബാക്കിയ എന്നീ ഗായകരുടെ ശബ്ദം നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ പുനഃസൃഷ്ടിച്ച സംഗീതജ്ഞൻ ശ്രീ എ ആർ റഹ്മാൻ. കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായ മലയാളിയാര്? കേന്ദ്ര Vigilance Commissioner, Central Vigilance Commissioner C V C ആരാണ്? Shri A S Rajeev. M S Swaminathan പുരസ്കാരം നേടിയത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എം എസ് സ്വാമിനാഥൻ പുരസ്കാരം നേടിയത് Professor B R Kamboj. Professor B R Kamboj. പെൺകുട്ടികൾ മാത്രമായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എവിടെയാണ്? പെൺകുട്ടികൾക്ക് മാത്രമുള്ള സൈനിക സ്കൂൾ വൃന്ദാവൻ, ഉത്തർപ്രദേശിലാണ് പെൺകുട്ടികൾ മാത്രമായിട്ടുള്ള ആദ്യത്തെ സൈനിക സ്കൂൾ സ്ഥാപിതമായത്. ഭരണഘടനാ ശില്പി ബി ആർ അംബേദ്കറുടെ ലോകത്തെ ഏറ്റവും ഉയരമുള്ള പ്രതിമ സ്ഥാപിച്ചത് എവിടെ? ഭരണഘടനാ ശില്പി ബി ആർ അംബേദ്കറുടെ ലോകത്തെ ഏറ്റവും ഉയരമുള്ള പ്രതിമ സ്ഥാപിച്ചത് എവിടെയാണ്? വിജയവാഡ. വിജയവാഡ. ഭരണഘടനാ ശില്പി ബി ആർ അംബേദ്കറുടെ ലോകത്തെ ഏറ്റവും ഉയരമുള്ള പ്രതിമ സ്ഥാപിച്ചത് വിജയവാഡയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽ പാലം Atal Setu, Mumbai Trans Harbour Link ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലമാണ് അടൽ സേതു. അപ്പം ഇത്രയാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ. ഇതിൻ്റെ ആദ്യത്തെ പാർട്ട് മാത്രമേ ആയിട്ടുള്ളൂ. അടുത്ത പാർട്ടായിട്ട് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾക്ക് ഈ ഒരു സീരീസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഇതിൻ്റെ ബാക്കി സീരീസായിട്ട് ചെയ്യുന്നതായിരിക്കും. Thank you so much for watching.